എന്നാൽ തേറ്റ ഒരു വയലന്റ് മൂവിയല്ല, അതൊരു വളരെ കുടുംബത്തിനെയും ആസ്വദിപ്പിക്കാൻ തരത്തിലുള്ള ഒരു സിനിമയാണ്. പിന്നെ ഒരു സെൻസർ ബോർഡ് മെമ്പറായിരുന്ന നിലയിൽ ഒരു കാര്യം ഞാൻ പറയാം, അത് മീഡിയ നാളെ എന്നെ കുറ്റം പറഞ്ഞാലും പറയാണ്, സെൻസർ ബോർഡിലിരിക്കുന്ന തിരു റീജിയണൽ ഓഫീസിലിരിക്കുന്ന എല്ലാവരും ഡമ്മികളാണ്. അവർക്കായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാനും മെമ്പറായിരുന്നു. കാരണം അവരല്ല തീരുമാനിക്കേണ്ടത്. എൻ്റെ ഈ സിനിമ ഇവിടെ തടഞ്ഞത് ഇവിടുത്തെ സെൻസർ ബോർഡ് ഓഫീസറോ സെൻസർ ബോർഡ് മെമ്പേഴ്സോ അല്ല, ഏതോ ഹിഡൻ അജണ്ടയിൽ പ്രവർത്തിക്കുന്ന കുറേ മനസ്സുകൾ മാത്രമാണ്. അതുകൊണ്ട് ഏത് സിനിമ ഇവിടെ വന്ന ഇപ്പം ആ, മാർക്കോ ഇവിടെ ഇവിടെ നിന്നല്ല എന്ന് തോന്നുന്നു അതിൻ്റെ ഫൈനൽ സെൻസർ കിട്ടിയത്. ആ, ആടുജീവിതം എന്നൊരു സിനിമ ഫൈനൽ സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടിയത് ഇവിടെ നിന്നല്ല. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന കുറേ ഡമ്മികൾ മാത്രമാണ് റീജിയണൽ ഓഫീസിൽ ഇരിക്കുന്നത്. അവരുടെ വാക്കിനോ അവരുടെ തീരുമാനങ്ങൾക്കോ യാതൊരു വിലയില്ല. അതിൻ്റെ ഭാഗമായ ഒരാളെന്ന നിലയിൽ പറയാം. പക്ഷെ തേറ്റ അങ്ങനല്ല. തേറ്റ ക്ലീനായിട്ട് U A thirteen plus certificate കിട്ടിയ ഒരു സിനിമയാണ്. അതായത് പതിമൂന്ന് വയസ്സിന് താഴെയുള്ള ആ കുട്ടികൾക്ക് മാതാപിതാക്കളോടൊപ്പം ഇരുന്ന് സിനിമ കാണാമെന്നൊരു സർട്ടിഫൈ ചെയ്തതാണ് അത്. അതിൻ്റെ അർത്ഥം ഇതൊരു കുടുംബ പശ്ചാത്തലത്തിൽ കാണേണ്ട ഒരു സിനിമയാണ്. അത്രമാത്രം കാണേണ്ട അല്ലെങ്കിൽ അറിയേണ്ട ഒരു സിനിമ. എമ്പുരാൻ്റെ വിവാദം വെറുതെയാണെന്ന് ഞാൻ പറയുന്നില്ല. എമ്പുരാൻ്റെ വിവാദം ശരിയായിരിക്കാം, അത് അതിനെക്കുറിച്ച് ഖണ്ഡിക്കുകയല്ല.
അല്ല, സെൻസർ ബോർഡിൻ്റെ
പക്ഷെ എമ്പുരാൻ എന്തുകൊണ്ട് ഇവിടെ നിന്നും സെൻസറിങ് തടഞ്ഞില്ല, എന്തുകൊണ്ട് പിന്നീട് അത് മാറ്റിയെന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന വിഷയമാണ്. അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ആ, എമ്പുരാനെക്കാട്ടും ഇവിടെ രൂക്ഷമായ പ്രശ്നമാണ് ഞാനിപ്പോൾ ഫേസ് ചെയ്തത്. ഏകദേശം അതിനപ്പുറത്തേക്ക് രൂക്ഷമായ പ്രശ്നമാണ്. അത് ഞാൻ കണ്ടത് ഈ റീജിയണൽ ഓഫീസിൽ നിന്ന് ന- നടന്ന പ്രശ്നങ്ങളൊന്നുമല്ല. എനിക്കൊന്ന് ആ വിഷയത്തിൽ നിന്ന് മാറാം, കാരണം ഇത് നമ്മൾ തേറ്റയുടെ പ്രൊമോഷനാണ്.
നല്ല
ടോക്കൺ നമ്പർ എന്നാണ് സിനിമയുടെ പേര്. ആ വേദനയോടെ ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു ദിവസം കണ്ണ് നിറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാരണം എനിക്കത് കൂടുതൽ പറയണമെന്നുണ്ട്. കാരണം ഞാൻ ഒരുപക്ഷെ അത് പറഞ്ഞു പോയാൽ ഇപ്പോൾ ഇവിടെ സൊസൈറ്റിയിൽ ഒരു വലിയ സ്പ്ലിറ്റ് ഉണ്ടാവും. അതുകൊണ്ട് മാത്രം ഞാൻ ഒളിച്ചു വെച്ചതാണ്. കാരണം അതെൻ്റെ ഒരു ആവശ്യമാണ്. എൻ്റെ ദ- ദയനീയത, ദയനീയാവസ്ഥ അല്ലെങ്കിൽ നിസ്സഹായാവസ്ഥ എന്നൊക്കെ പറയാമെങ്കിൽ
രാഷ്ട്രീയ ഇടപെടലുകൾ സെൻസർ ബോർഡിനെ ബാധിക്കുന്നു എന്നാണോ സർ?
രാഷ്ട്രീയ ഇടപെടലുകളല്ല, ചില മനുഷ്യരുടെ, ഇപ്പം എന്താ പറഞ്ഞേ, കേന്ദ്ര ഗവൺമെന്റിനെ സുഖിപ്പിക്കാൻ വേണ്ടി ചില ഓഫീസുകളിൽ ഇരിക്കുന്ന ചിലരുടെ ഇടപെടലുണ്ട്. ഞാനത് ചെയ്താൽ ഞാൻ നല്ലൊരു ഓഫീസറാവും, നല്ലൊരു മിടുക്കനായ ഒരു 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 ജോലിക്കാരനാകും എന്നൊക്കെയുള്ളൊരു തോന്നലായിരിക്കും ആരുടെയൊക്കെ പ്രവൃത്തിയായിരിക്കും. അതൊരിക്കലും ഭരണ പക്ഷത്തെയോ അല്ലെങ്കിൽ ഒരു ഗവൺമെന്റിനെ അല്ല പോയിന്റ് ചെയ്യുന്നത്.
അപ്പോൾ ഏട്ടാ, അപ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ല എന്ന് തന്നെയാണോ പറയുന്നത്?
തീർച്ചയായിട്ടും ഞാൻ പറയുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാത്തൊരു നാട്ടിൽ കൂടാണ് നമ്മൾ കടന്നു പോകുന്നത്.
പക്ഷെ എല്ലാവരും പറയുന്നത് അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ള നാടാണ് എന്നാണല്ലോ പറയുന്നത്. അതിനെന്ത് പറയും?
അഭിപ്രായ സ്വാതന്ത്ര്യം ആർക്കാണുള്ളത്?
ഇപ്പോൾ വേടൻ തന്നെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നു, വേടന് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ പല കാര്യങ്ങളും പലരും.
ഇപ്പൊ മാർക്കോ എന്നൊരു സിനിമ വളരെ മോശമാണ്, ഒരു ഒരു വയലൻസ് സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് സമൂഹത്തെ വഴിതെറ്റിക്കുമെന്ന് പറയുമ്പോൾ ഒരു കയ്യിൽ ഒരു വിഷക്കുപ്പിയും ഒരു കയ്യിൽ ഒരു തേൻകുപ്പിയും ഒരു കുഞ്ഞിൻ്റെ കൊടുത്തിട്ട് നീ കുടിക്കാൻ പറഞ്ഞാൽ ആ കുഞ്ഞൊരിക്കലും വിഷം കുടിക്കില്ല. നമ്മൾ ഇറങ്ങാൻ പോകുന്ന സിനിമയോ മാധ്യമത്തെ അല്ല ചോദ്യം ചെയ്യേണ്ടത്. നമ്മുടെ വീടുകളിൽ കുട്ടികളെ വളർത്തുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. ഒരു മാധ്യമ സാക്ഷരത പറഞ്ഞു കൊടുക്കണം. നീ ഇന്നത് കാണുമ്പോൾ പലർക്കും പലതും പറയും. തീ ചവിട്ട് കൈ വലിക്കുന്ന കുട്ടി എന്തുകൊണ്ടൊരു മോശ സിനിമ കണ്ട് വഴി- വഴിതെറ്റെന്ന് ചോദിച്ചാൽ ആ വളർത്തു ദോഷം തന്നെയാണ്. അതുകൊണ്ട് ഒരു ഒരു സിസ്റ്റത്തെ അല്ല പഴി പറയേണ്ടത്, നമ്മൾ നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കണം. ഒരു വയലൻസ് സിനിമയും ഒരു സൊസൈറ്റിയെ മോശമാക്കുന്നില്ല. എവിടെ മോശമാക്കുന്നുണ്ട്? നമ്മുടെ മെന്റാലിറ്റിയെ നമ്മൾ എങ്ങനെയാക്കി വിടുന്നത്. വേടന്റെ പാട്ട് കേട്ടിട്ട് ഒരാൾ പഴിച്ചു പോകുന്നുണ്ടെങ്കിൽ വേടനിലേക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റിയ ഒരു സമൂഹത്തെ, ഒരു കുട്ടിയെ ഞാൻ വളർത്തിയെടുക്കുന്നുണ്ടായിരിക്കാം, ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം വേടനിലേക്ക് കൊടുങ്കാറ്റ് പോലെ കുട്ടികൾ പാഞ്ഞു പോകുന്നത്. അതുകൊണ്ടായിരിക്കും ഒരു സോ- ഒരു സോഷ്യൽ മീഡിയയിലെ ഏ, ഒരു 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 വ്യക്തിയിലേക്ക് അദ്ദേഹം നിയമത്തിന്റെ പരിധി വന്നു അദ്ദേഹത്തിലേക്ക് പോകുന്നത് ആ കുട്ടിക്ക് അസ്വാതന്ത്ര്യം എവിടെയോ അനുഭവിക്കുന്നുണ്ടായിരിക്കാം.
എന്ന് പറഞ്ഞാൽ
എന്തുകൂടെ പറയാം, എനിക്ക് ധൈര്യം, ലോകത്തിൽ പേ- എന്നെ മാത്രം പേടിയുള്ള വ്യക്തിയാണ് ഞാൻ.
പപ്പേട്ട ഒരു കാര്യം ചോദിച്ചോട്ടെ? പപ്പേട്ട പല കാര്യങ്ങളും തുറന്നു പറയുമല്ലോ.
ആ ആ
ഈ തുറന്നു പറയുന്നത് കൊണ്ടാണോ പല താരങ്ങളും ഡേറ്റ് തരാത്തത്? അങ്ങനെ എന്തെങ്കിലും?
തരണ്ട, എന്നിലൊരു ക്രിയേറ്റർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ.
അല്ല, പപ്പേട്ടന്റെ സ്ക്രിപ്റ്റിന്റെ അല്ല.
ആദ്യ സിനിമയിൽ ഒരു വലിയൊരു കഥാപാത്രത്തിനെ സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഒരു നടൻ ആ വർഷം എന്നെ ഒഴിഞ്ഞു പോയത്. പക്ഷെ ആ വർഷം അവാർഡ് നേടിയത് അദ്ദേഹത്തോട് മത്സരിച്ച ഞാൻ കൊണ്ട് നടൻ തന്നെയാണ്, അല്ലേ സുദേവ്? അദ്ദേഹത്തോടൊപ്പം മത്സരിച്ച ആ നടൻ ആ സിനിമയിൽ നിന്ന് ഔട്ടായി പോവുകയാണ് ചെയ്തത്. അത് നമ്മുടെ കോൺഫിഡൻസ് അല്ലേ? നമ്മളല്ലല്ലോ എല്ലാം ചെയ്യുന്നത്. കാലം എന്ത് ചെയ്യുന്നു നമ്മൾ അനുസരിക്കും. നമ്മളൊക്കെ ടൂൾസ് മാത്രമാണ്. ഇല്ല, ഇപ്പം പത്തൊമ്പത് വയസ്സായി, ഇനി എൻ്റെ അവസാന ശ്വാസം വരെ എന്തെങ്കിലും ലോകമറിയുന്ന ഒരു സിനിമ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോട് ജീവിക്കാം. നടന്നില്ലെങ്കിൽ അന്ന് മരിച്ചു വീഴാവുന്നേ. അരങ്ങിൽ അരങ്ങൊഴിയുന്ന മനുഷ്യരെ പോലെ ഞാനും ഇല്ലാതായി പോകട്ടെ, അന്ന് വരെ ജീവിക്കാമല്ലോ.
ഇപ്പൊ ലോ ലോഹി സാറിന് വിട പറഞ്ഞിട്ട് പതിനാറ് വർഷം ആവാറായി കൽപ്പെട്ടി. ഇപ്പോഴും ലോഹി സാറിന്റെ എന്തെങ്കിലും ഒരു ഉപദേശം ഇപ്പോഴും മനസ്സിൽ ഒരു ധൈര്യം പോലെ കൊണ്ടു നടക്കുന്നത്?
ലോകി സാർ ഒരിക്കൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരുപക്ഷെ ഞാൻ അറി- അടയാളപ്പെടുത്തുന്നത് എൻ്റെ മരണശേഷമായിരിക്കുന്നു. വായിക്കപ്പെടാതെ പോയ, പറയപ്പെടാതെ പോയൊരു സംവിധായകനാണ് ലോഹി സാർ. ലോഹി സാറിന് പകരം വെക്കാൻ പറ്റുന്ന ഒരാൾ പോലും ഇന്ന് വിപണിയില്ല. അദ്ദേഹത്തിൻ്റെ നിഴല് പറ്റി ജീവിച്ച ഒരുപാട് സംവിധായകരുണ്ട്, അവരുടെ പ്രഭാവവും കെട്ടിരിക്കുകയാണ്. അപ്പം ഹീറോ ലോഹി സാർ തന്നെയാണ്. അപ്പം അദ്ദേഹം എന്നെ മാർക്ക് ഇപ്പോഴത്തെ ആൾക്കാർ ചെയ്യുന്ന പോലെ സിനിമയെ മാർക്കറ്റ് ചെയ്യാൻ ഒരു സിനിമയ്ക്കും വേണ്ടി ലോഹി സാർ നടന്നിട്ടില്ല. നമുക്കൊക്കെ അറിയാം അല്ലേ? അദ്ദേഹം എഴുതി അദ്ദേഹത്തിൻ്റെ സിനിമ നമുക്ക് തന്നിട്ട് പറയാണ്, നിങ്ങൾ തീരുമാനിക്കുക സിനിമ എന്താണെന്ന്. ലാൽ സാറും മമ്മൂട്ടി സാറും ഒക്കെ ഇന്ന് ആ താരപ്രഭയിൽ നിൽക്കുന്നതിൻ്റെ വേരുകൾ ഉറപ്പിച്ചത് ലോഹി സാറിനെ പോലുള്ള എഴുത്തുകാർ തന്നെയാണ്. ഇന്ന് പല താരങ്ങളും കുമിള പോലെ വന്നിട്ട് ഇല്ലാതായി പോകുന്നതും കരുത്തുള്ള എഴുത്തില്ലാതായിട്ടാണ്, ശരിയല്ലേ? അതുകൊണ്ട് ലോഹി സാർ ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഗുരു മാത്രമല്ല, എനിക്ക് ജീവൻ തന്ന ഒരു വലിയൊരു വ്യക്തിത്വമാണ്.